കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ S F I സംഘർഷവുമായി ബന്ധപ്പെട്ട് കോളേജിൽ പോലീസിന്റെ നിരീക്ഷണം തുടരണമെന്ന് ഹൈക്കോടതി. അധികൃതരുടെ അനുമതിയില്ലാതെ പുറത്തുനിന്നുള്ളവരെ കോളേജിൽ പ്രവേശിപ്പിക്കരുത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ പ്രിൻസിപ്പാളിനും അധ്യാപകർക്കും സംരക്ഷണം ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ ഗുരുദേവ കോളേജിലെ S F I അതിക്രമവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി വ്യക്തമാക്കിയത്?
S F I സംഘർഷത്തെ തുടർന്ന് നേരത്തെ കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പോലീസിന് ഇടക്കാല സംരക്ഷണം ഹൈക്കോടതി ഏർപ്പെടുത്തിയിരുന്നു. ഇന്ന് ഈ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ചില പരാമർശങ്ങളും നിർദ്ദേശങ്ങളും ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. പോലീസിന്റെ നിരീക്ഷണം ഗുരുദേവ കോളേജിൽ തുടരണമെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കോളേജ് അധികൃതരുടെ അനുമതി ഇല്ലാതെ പുറത്തുനിന്നും ആരെങ്കിലും വന്നാൽ ഇവരെ കോളേജിൽ പ്രവേശിപ്പിക്കരുത്. അടിയന്തരമായിട്ട് ഏതെങ്കിലും സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം പ്രിൻസിപ്പാളിനും അതോടൊപ്പം തന്നെ അധ്യാപകർക്കും സംരക്ഷണം ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോളേജിൽ ക്ലാസുകൾ പുനരാരംഭിച്ചതായിട്ടാണ് പ്രിൻസിപ്പാൾ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. തുടർന്നാണ് ഈ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പാൾ നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയത്. കഴിഞ്ഞയാഴ്ചയാണ് ഈ കോളേജ് പ്രിൻസിപ്പാളായിട്ടുള്ള സുനിൽകുമാറിനെ S F I പ്രവർത്തകർ മർദ്ദിച്ചത്. ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം അത് പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. S F I area committee പ്രസിഡന്റിനെ മർദ്ദിച്ചുവെന്ന പരാതിയിൽ പ്രിൻസിപ്പാളിനെതിരെയും കേസെടുത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രിൻസിപ്പാളിനെ മർദ്ദിച്ച സംഭവത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിനിടയിലായിരുന്നു പ്രിൻസിപ്പാൾ ഹൈക്കോടതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ പോലീസിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. എന്തായാലും നിലവിൽ ഈ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ സംരക്ഷണം ഉറപ്പാക്കണമെന്ന് പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. മാത്രവുമല്ല ഈ പ്രിൻസിപ്പാളിനും അധ്യാപകർക്കും സംരക്ഷണം നൽകണം. കോളേജ് അധികൃതരുടെ അനുമതി ഇല്ലാതെ ആരെയും തന്നെ കോളേജിൽ പ്രവേശിപ്പിക്കരുതെന്നുള്ള നിരീ ഒരു നിർദ്ദേശവും ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. സുരേഷ്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.